അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആദർശരംഗത്ത് കഴിവും പ്രാപ്തിയുമുള്ള പണ്ഡിത പ്രതിഭകളെ വാർത്തെടുക്കുന്ന വളരെ ബൃഹത്തായ പദ്ധതിയാണ് S K S S F Kozhikode ജില്ലാ ത്വലബ വിങ് ആവിഷ്കരിച്ച ഇൻസിജാം ആദർശ കോഴ്സ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭം കുറിക്കുകയും രണ്ട് ബാച്ചുകളെ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാനും ഇതുവഴി ഈ പദ്ധതി കൊണ്ട് സാധ്യമായിട്ടുണ്ട്. മൂന്നാമത് ബാച്ചിൻ്റെ അഡ്മിഷൻ ഇൻഷാ അല്ലാ ഈ വരുന്ന ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ നടക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ദർസ് അറബി കോളേജുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലക്കാരായിട്ടുള്ള മറ്റു ജില്ലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്കാണ് ഈ പദ്ധതി സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. ആദർശരംഗത്ത് സമൂഹത്തിനെതിരെ, സമുദായത്തിനെതിരെ കടന്നു വരുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കുവാനും ശരിയായ മാർഗത്തിലേക്ക് സമൂഹത്തെ വഴി നടത്തുവാനും പ്രാപ്തരായിട്ടുള്ള കഴിവുറ്റ മികവുറ്റ പണ്ഡിത പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയെ, ഇൻസിജാമിനെ എല്ലാവരും ഏറ്റെടുക്കണമെന്നും ഈ പദ്ധതി വിജയിപ്പിക്കണമെന്നും ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകി ഇതിനോട് ചേർന്ന് നിൽക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.